ഒരു ചെറിയ പ്രണയദിന സന്ദേശം പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. സൂര്യൻ അസ്തമിച്ചതോടെ വാലന്റൈൻസ് ഡേയുടെ കലാശക്കൊട്ടും അസ്തമിക്കുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പാടില്ലാത്ത ഒരു സന്ദേശം, നാം മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായി സ്വയം സ്നേഹിക്കാൻ പലപ്പോഴും പലരും മറന്നു പോകാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ഓടുന്നു, അധ്വാനിക്കുന്നു, ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ പ്രണയദിനത്തിൽ നാം മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി സ്വയം പ്രണയിക്കാൻ, സ്വയം സ്നേഹിക്കാൻ നാം കൂടുതൽ ജാഗ്രത കാണിക്കണം. ഒരു ദിവസം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും, ദൈവം തന്ന തരുന്ന ആയുസ്സിൻ്റെ ഓരോ ദിവസവും നാം നമ്മെ തന്നെ സ്നേഹിച്ച് ദൈവം തന്ന താലന്തുകൾ മാക്സിമം ഉപയോഗിച്ച് ദൈവം തന്നിരിക്കുന്ന പൊട്ടൻഷ്യൽ, ജീവിതത്തിൻ്റെ കഴിവുകൾ മാക്സിമൈസ് ചെയ്ത് ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ നാം നമ്മെ തന്നെ കൂടുതലായി സ്നേഹിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മിലുള്ള കഴിവുകൾ തിരിച്ചറിയാതെ നാം മറ്റുള്ളവരുമായി കമ്പയർ ചെയ്ത് അവർക്കുള്ള കഴിവ് എനിക്കില്ലല്ലോ എന്നുള്ള അപകർഷതാ ബോധത്തോടെ, ഒരു കുറ്റബോധത്തോടെ നാം പലപ്പോഴും മുമ്പോട്ട് പോകാറുള്ളത് കൊണ്ട് സ്വയം കഴിവുകളെ തെളിയിക്കാനോ പുറത്തു കൊണ്ടുവരാനോ നാം ശ്രമിക്കാറില്ല. എന്നാൽ നാം നമ്മെ തന്നെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അസാധാരണമായി ദൈവം നമ്മിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്ന കഴിവുകളെ തിരിച്ചറിയുവാൻ, അതിനെ താലോലിച്ച് അതിനെ കൂടുതൽ പുറത്തു കൊണ്ടുവന്ന് അതിനെ വളർത്തിയെടുക്കുവാൻ നാം സമയവും സന്ദർഭവും കണ്ടെത്തി നമ്മെ തന്നെ സ്നേഹിക്കുമ്പോൾ നമുക്ക് അതിന് സാധിക്കും. ഈ വർഷം ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചുകൊണ്ട് എടുത്ത ഒരു പുതിയൊരു തീരുമാനമാണ് എൻ്റെ ആരോഗ്യത്തെ ഞാൻ സംരക്ഷിക്കുക എന്നുള്ളത്. ആ പൊതുവായി കേൾക്കാറുള്ളത് പോലെ ഹെൽത്ത് is wealth എന്നാണ്. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. അപ്പം ദൈവം തരുന്ന ആയുസ് നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ, നാം ആഗ്രഹിക്കുന്നെല്ലാം ചെയ്യണമെങ്കിൽ, നേടണമെങ്കിൽ ഒരു നല്ലൊരു ഹെൽത്തി ബോഡി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മെ തന്നെ പ്രണയിക്കുന്ന, സ്നേഹിക്കുന്ന ഓരോ വ്യക്തികളാണ് നാം എങ്കിൽ നമ്മുടെ ബോഡിയെ നമ്മൾ സൂക്ഷിക്കാൻ നമ്മൾ സന്നദ്ധരാകണം. പലപ്പോഴും നടക്കാൻ പോകാറുണ്ട്, കുറച്ച് നേരം ഓടാറുണ്ട്, ചില എക്സസൈസൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അധികം നാളത് നീണ്ടു നിൽക്കത്തില്ല. ആഗ്രഹം കൊണ്ട് ചെയ്യും, ഒരു മോട്ടിവേഷൻ വരുമ്പോൾ ചെയ്യും, കുറച്ച് നാളെ കഴിയുമ്പോൾ അത് അവസാനിക്കും. എന്നാൽ ഇപ്പോൾ സ്ഥിരമായി അത് ചെയ്യാൻ വേണ്ടി ഞാനൊരു ജിമ്മിൽ ജോയിൻ ചെയ്തു. ആരോഗ്യത്തെ നിലനിർത്താൻ ഒരു ചിട്ടയായ ഒരു ശീലമായി പ്രഭാതത്തിൽ തന്നെ പോയി ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്ത് ഒരു ഫിറ്റായ ഒരു ബോഡി സൂക്ഷിക്കാൻ, ദൈവം തന്ന ആരോഗ്യത്തെ സംരക്ഷിച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ശരിക്കും നല്ലൊരു ഹെൽത്ത് ആവശ്യമാണ്. ആഗ്രഹമുണ്ടെങ്കിലും കഴിവുണ്ടെങ്കിലും താലന്തുകളുണ്ടെങ്കിലും നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ അതൊന്നും ചെയ്തു തീർക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ വാലന്റൈൻസ് ഡേയിൽ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ള ഈ ചെറിയ സന്ദേശം, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, നിങ്ങളെ തന്നെ ആദ്യമായി പ്രണയിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതം ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾക്ക് നല്ല ആയുസ്സുണ്ടാകും. നിങ്ങളെ തന്നെ പ്രണയിക്കുവാനായി സമയം കണ്ടെത്തുമ്പോൾ, നിങ്ങളെ തന്നെ സ്നേഹിക്കുവാനായി സമയം കണ്ടെത്തുമ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയും. ഇതുവരെ പുറത്ത് എടുത്തിട്ടില്ലാത്ത പല കഴിവുകളും പുറത്തു കൊണ്ടുവരാനായി കഴിയും. അപ്പോൾ അതിനുവേണ്ടി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമ്മൾ ഈ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്യാറുണ്ട് സുരക്ഷയെക്കുറിച്ചും, എങ്ങനെ ജാഗ്രതയോടെ ആയിരിക്കണം, പെട്ടെന്നൊരു അപകടം വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ നമ്മെ തന്നെ സംരക്ഷിക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്നവരോട് പ്രത്യേകിച്ച് അവർ അനൗൺസ് ചെയ്യാറുണ്ട്, നിങ്ങൾ ആദ്യമായി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമായി ആദ്യമായി സംരക്ഷിക്കേണ്ടത് നിങ്ങളെയാണ്. നിങ്ങളെ സംരക്ഷണം ഉറപ്പ് വരുത്തിയിട്ടേ കുഞ്ഞിനെ സംരക്ഷിക്കാവൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതാണ്, ആദ്യമായി നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മുടെ വളർച്ചയെ നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെയും സംരക്ഷിക്കാൻ പറ്റൂ, സ്നേഹിക്കാൻ പറ്റൂ. ആദ്യം അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം ഫസ്റ്റ് ആയിരിക്കട്ടെ. ഈ പ്രണയദിനത്തിൽ ഈ സന്ദേശം ഓർക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ പ്രണയിക്കുക, സ്നേഹിക്കുക. ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.